Lokesh Kanagaraj എന്ന ഡയറക്ടറിനെ ലോകി എന്നൊരു ബ്രാൻഡാക്കാൻ സഹായിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് LCU എന്നത്. ഈ LCU എന്ന ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സിൽ ഇതുവരെയായിട്ടും പുറത്തിറങ്ങിയിട്ടുള്ള ചിത്രങ്ങളാണ് Kaithi, Vikram, Leo എന്നീ ചിത്രങ്ങൾ. ഈ ഒരു ചിത്രങ്ങളൊക്കെ ആയാലും അത്യാവശ്യം വലിയൊരു വിജയം തന്നെ നേടുകയും കൂടാതെ തന്നെ ടോപ്പ് സ്റ്റാർസ് ഒക്കെ അഭിനയിച്ചുകൊണ്ടൊക്കെ തന്നെ നല്ലൊരു ഫാൻ ബേസ് ഉള്ള ഒരു യൂണിവേഴ്സും കൂടെയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത് LCU എന്ന യൂണിവേഴ്സ് എങ്ങനെ ക്രിയേറ്റ് ആയി, കൂടാതെ തന്നെ ഇനിയും വരുന്ന അല്ലെങ്കിൽ ഈ LCUവിന്റെ തുടക്കം എവിടെ നിന്നൊക്കെയാണ്, കൂടാതെ തന്നെ ഇനിയും വരുന്ന LCU ചിത്രങ്ങളൊക്കെ ഏതൊക്കെയാണ്, വരാൻ സാധ്യത ഉള്ളതും അല്ലെങ്കിൽ വന്നാലും വലിയ രീതിയിലൊരു ഇമ്പാക്റ്റിന് സാധ്യതയുള്ള ചിത്രങ്ങൾ ഏതൊക്കെയാണെന്നും കൂടെ നമ്മൾ ജസ്റ്റ് ഈ ഒരു വീഡിയോ തന്നെ നോക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ലോകേഷിന് തന്നെ തുടങ്ങാം. ലോകേഷ് ആദ്യമായി സംവിധാനം ചെയ്ത് പുറത്തിറങ്ങുന്ന ചിത്രമാണ് മാനഗരം എന്ന ചിത്രം. മാനഗരം എന്ന ചിത്രം അത്യാവശ്യം നല്ലൊരു ഹിറ്റൊക്കെ ആയി നിൽക്കുന്ന ടൈമിൽ അടുത്തതായി സംവിധാനം ചെയ്യാൻ പോകുന്ന ചിത്രത്തിന് അത്യാവശ്യം ഒരു ബഡ്ജറ്റൊക്കെ ആവശ്യമായി വരുന്നുണ്ട്. കൂടാതെ അങ്ങനെ ടോപ്പ് സ്റ്റാർസിന്റെ ഒക്കെ എടുക്കലോട്ടെത്താനുള്ള റേഞ്ചിലോട്ടൊന്നും അന്ന് ലോകേഷ് എത്തിയിട്ടില്ലായിരുന്നു. എങ്കിൽ പോലും അത്യാവശ്യം നല്ലൊരു ആക്ടേഴ്സിനോടൊക്കെ കഥ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പലവർക്കും കഥ ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ പലവരുടെയും ഡേറ്റ് ഇഷ്യൂസും കാരണമൊക്കെ ഈ പടം നീട്ടി നീട്ടി വെക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ സൂര്യയുടെ ഒക്കെ എടുക്കലെത്തി. അപ്പോൾ സൂര്യക്കാലും കഥ ഇഷ്ടപ്പെട്ടു. പക്ഷേ ഈ ഒരു ചിത്രം ഉടനെ ചെയ്യാൻ പറ്റത്തില്ല, കാരണം പ്രസന്റ് കമ്മിറ്റ്മെന്റ്സ് ഒക്കെ ഉള്ളതുകൊണ്ടൊക്കെ തന്നെ അത് നേരെ കാർത്തിയിലോട്ട് പോയി. കാർത്തി കഥ കേട്ടപ്പോൾ തന്നെ പുള്ളിക്ക് ഇഷ്ടമായി. പുള്ളി അങ്ങനെ നീട്ടി വെക്കാനൊന്നും പോയില്ല, നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. ഈ ഒരു ചിത്രത്തിന്റെ കൈതി എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങി. അപ്പോഴും ഈ ഒരു ചിത്രം ഒരു ഒറ്റ പാർട്ടിൽ പുറത്തിറക്കായിരുന്ന ഒരു ചിത്രമാണ്. പക്ഷേ ക്ലൈമാക്സിനോട് എടുക്കുമ്പോൾ ലോകേഷിന് ഒരു കാര്യം ചിന്തിച്ചു, എന്തുകൊണ്ട് ഈ ഒരു ചിത്രത്തിന് ഒരു പാർട്ട് 2-ന് ലീഡ് കൊടുത്തുകൂടാ? കാരണം അടക്കളം എന്ന ക്യാരക്ടറിന്റെ ഒറ്റ ഒരു ഡയലോഗോട് കൂടി തന്നെയാണ് ഈ ഒരു ചിത്രത്തിന് പാർട്ട് 2-ന് ലീഡ് കൊടുക്കുന്നത്. കാരണം കാർത്തിയുടെ ഒരു നോട്ടം ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്കിന് അവിടെ നിൽക്കുന്ന ആ ഒരു അടക്കളം എന്ന പുള്ളിയുടെ ഗ്യാങ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഇതുമായിട്ടൊരു ബന്ധമില്ലാത്തവൻ എന്തിന് ഇതൊക്കെ ചെയ്തെന്ന്. അപ്പോഴാണ് വില്ലൻ പറയുന്നത് അവൻ ഇതൊക്കെ ആയിട്ട് ഒരു ബന്ധമുണ്ടെന്ന്. അതോടുകൂടി തന്നെ ഈ ഒരു ചിത്രത്തിന് പാർട്ട് 2-ന് ലീഡ് കൊടുക്കുകയാണ്. പിന്നീട് പുള്ളി ഉടനെ പാർട്ട് 2 ഒന്നും ചെയ്യാൻ പോയില്ല. മാസ്റ്റർ എന്ന ചിത്രം ചെയ്തു വിജയിനെ വെച്ച് നല്ലൊരു എന്റർടൈനർ എന്ന രീതിയിലായിരുന്നു ആ ഒരു ചിത്രം പുറത്തിറങ്ങിയിട്ടുള്ളത്. ആ ഒരു ചിത്രം അന്ന് വലിയൊരു ഹിറ്റായി മാറിയിട്ടുണ്ടായിരുന്നു. അതോടുകൂടി തന്നെ ലോകേഷ് എന്ന ആ ഒരു ഡയറക്ടറിന്റെ ഒരു ഗ്രോത്ത് ആയിരുന്നു. കാരണം കൈതി എന്ന ചിത്രം 100 കോടി ക്ലബിൽ ഇടം പിടിച്ചു, മാസ്റ്റർ എന്ന ചിത്രം 250 കോടി ക്ലബിൽ ഇടം പിടിച്ചു. കൂടാതെ തന്നെ ലോകേഷ് എന്ന ഡയറക്ടർ ഒരു കമലഹാസൻ ഫാനാണ്. അതുകൊണ്ടൊക്കെ തന്നെ പുള്ളി അടുത്തതായി സംവിധാനം ചെയ്യാൻ കമലഹാസനെ വെച്ചായിരിക്കുമെന്നൊക്കെ തന്നെ അപ്ഡേറ്റ് വന്ന് കൂടാതെ തന്നെ ആ ഒരു കാര്യം ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിട്ടുള്ള ഒരു ടൈം തന്നെയായിരുന്നു. അങ്ങനെ ലോകേഷ് പോയി കമലഹാസനോട് കഥയൊക്കെ പറഞ്ഞു, ഏകദേശം കൺഫേം എന്ന രീതിയിലോട്ടായിരുന്നു. പക്ഷേ ലോകേഷ് പറഞ്ഞു കുറച്ചുകൂടി ഈ ഒരു ചിത്രത്തിന്റെ സ്ക്രിപ്റ്റിൽ നമുക്ക് ഡെവലപ്മെന്റ് വരുത്തണമെന്ന്. ആ ഒരു ടൈമിൽ പുള്ളി ചിന്തിച്ചു നരേനെ എന്തുകൊണ്ട് ഈ ഒരു ചിത്രത്തിൽ കൊണ്ടുവന്നുകൂടാന്ന്. പക്ഷേ നരേനെ കൈതിയിലും ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ ഒരു ചിത്രത്തിൽ ഏകദേശം ഒരു പോലീസ് ക്യാരക്ടറിന്റെ വേഷത്തിൽ എങ്ങനെ ഈ ഒരു ചിത്രത്തിൽ ഇൻക്ലൂഡ് ചെയ്യുമെന്നൊക്കെ. അല്ലെങ്കിലും പല ഡയറക്ടേഴ്സിന്റെ ഒരു കാര്യത്തിന് ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നെൽസനെ തന്നെ പറയുകയാണെങ്കിൽ ഡോക്ടർ എന്ന ചിത്രത്തിന്റെ ഒരു ബ്ലോക്ക് ബസ്റ്റർ വിജയത്തിന്റെ ശേഷം പുള്ളി അടുത്തതായി ചെയ്തു ബീസ്റ്റ് എന്ന ചിത്രത്തിലാണ്. ഏകദേശം അതേ രീതിയിലുള്ളൊരു കാസ്റ്റ് അല്ലെങ്കിൽ ഡോക്ടർ എന്ന ചിത്രത്തിലെ പല ക്യാരക്ടേഴ്സിനെ നമുക്ക് ഈ ഒരു ചിത്രത്തിൽ കാസ്റ്റ് ചെയ്തിട്ടായി കാണാം. അതേ ക്യാരക്ടേഴ്സ് അല്ല, അതേ ആൾക്കാരെ നമുക്ക് ബീസ്റ്റ് എന്ന ചിത്രത്തിലും കാസ്റ്റ് ചെയ്തിട്ടുള്ളതായി കാണാൻ സാധിക്കുന്നുണ്ട്. കൂടാതെ തന്നെ ഇപ്പോൾ കൈതി എന്ന ചിത്രത്തിന് ശേഷം ലോകേഷ് ഇത മാസ്റ്റർ എന്ന ചിത്രത്തിലായാലും അപ്പോൾ കൈതിയിലും മാസ്റ്ററിലും അർജുൻ ദാസിനെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ നരേനെ ഈ ഒരു ചിത്രത്തിൽ ഏകദേശം ഒരു പോലീസ് ക്യാരക്ടറിലൊക്കെ എത്തുമ്പോൾ ഏകദേശം ഒരുപോലെ ഇരിക്കത്തില്ലേ എന്നൊക്കെ ചിന്തിച്ചു. പിന്നീട് പുള്ളി വിചാരിച്ചു എന്തുകൊണ്ട് കൈതി എന്ന ചിത്രത്തിലെ ആ ഒരു ക്യാരക്ടറിനെ നരേന്റെ ആ ഒരു വിജയ് എന്ന ക്യാരക്ടറിനെ എന്തുകൊണ്ട് വിക്രം ചിത്രത്തിൽ കൊണ്ടുവന്നുകൂടാന്ന്. അപ്പോൾ ഈ ഒരു ചിത്രം എല്ലാം കൂടി ഒരു ക്രോസ് ഓവർ നടത്തി ഒരു കണക്ട് ആക്കി കഴിഞ്ഞാൽ നന്നായിരിക്കുമെന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. അന്ന് ഈ ഒരു വിഷയമൊന്നും വലിയ രീതിയിൽ ചർച്ചയൊന്നും ആയിട്ടില്ലായിരുന്നു. അത്യാവശ്യം ഇങ്ങനെ റൂമേഴ്സ് ഒക്കെ വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ചിത്രത്തിന്റെ ഏകദേശം ഒരു റിലീസിന് തലേദിവസം ഞാൻ തോന്നുന്നു ലോകേഷ് പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ടായിരുന്നു, നിങ്ങൾ ഈ വിക്രം ചിത്രം കാണുന്നതിന് മുമ്പ് ജസ്റ്റ് കൈദി എന്ന ചിത്രം ഒന്ന് കണ്ടേക്കുന്നു. അപ്പോഴും പുള്ളി പറഞ്ഞിട്ടില്ല ഈ ഒരു ചിത്രമായിട്ട് ഭയങ്കര കണക്റ്റായി വരുന്ന ചിത്രമാണ്, അങ്ങനെ വലിയ സംഭവമാണെന്ന് തോന്നുന്നു. പക്ഷേ ഈ ഒരു ചിത്രം സൂര്യ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുള്ളിയുടെ ഏകദേശം ഒരു എന്ന് പറഞ്ഞാൽ ഫേസ് മൊത്തത്തിൽ റിവീൽ ചെയ്തിട്ടില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് ക്യാരക്ടറിനൊക്കെ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് വലിയ ഇമ്പാക്റ്റ് ഒന്നുമില്ല. കാരണം സൂര്യ പണ്ടത്തെയൊക്കെ ഒരു 10 വർഷം മുമ്പൊക്കെ ഈ ഒരു കാര്യം അനൗൺസ് ചെയ്തെങ്കിൽ ഭയങ്കര ഒരു എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. പക്ഷേ സൂര്യയുടെ അങ്ങനെ വലിയൊരു ഇമ്പാക്റ്റ് ഉള്ള റോളാണെന്ന് അന്ന് കമലഹാസന്റെ ചെറുപ്പമായിട്ടൊക്കെയാണ് സൂര്യ വരുന്നതെന്നൊക്കെ ഉള്ള കുറേ റൂമേഴ്സൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സിനിമ അന്ന് തിയേറ്ററിൽ റിലീസിനെത്തി. ഫസ്റ്റ് ഹാഫ് ഫഹദ് കൊണ്ടുപോയെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം അത്രയ്ക്ക് നല്ല എൻഗേജിങ് ഒക്കെ ആയിട്ട് നല്ല രീതിയിൽ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ഫസ്റ്റ് ഹാഫ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. തമിഴിൽ തന്നെ കിട്ടിയ one of the best character ഫഹദിന്റെ ആ ഒരു അമർ എന്ന ക്യാരക്ടർ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം അത്രയ്ക്ക് നല്ല ആ ഫഹദ് ആ ഒരു കമലഹാസനെ കമലഹാസൻ ആരാന്നുള്ള കണ്ടുപിടിക്കാനുള്ള ആ ഒരു ട്രാവലിങ് കിടിലം രീതിയിൽ തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ വിജയ് സേതുപതി ഇൻട്രോയോട് കൂടി തന്നെ പുള്ളിയും ഈ ഒരു സിനിമയിലോട്ട് ഇന്നാകുന്നുണ്ട്. എന്നാൽ ഒരു ഇമ്പാക്ട്ഫുൾ റോളിലോട്ട് പുള്ളി എത്തുന്നത് ആ ഒരു ഇന്റർവെൽ ബ്ലോക്കിലാണ്. കിടിലം രീതിയിലുള്ള ഫൈറ്റോട് കൂടി തന്നെ വിജയ് സേതുപതിയും ഈ ഒരു ചിത്രത്തിലോട്ട് ഇന്നാകുന്നുണ്ട്. പിന്നെ ഇന്റർവെല്ലിന് ശേഷം കമലഹാസന്റെ ഒരു ഷോ തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം കമലഹാസൻ കിടിലമായിട്ട് തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ഒരു സെക്കൻഡ് ഹാഫ് കൊണ്ടുപോയിട്ടുണ്ട്. അതിനൊപ്പം തന്നെ കമലഹാസനോടൊപ്പത്തിനൊപ്പം നിൽക്കാൻ വിജയ് സേതുപതിയും കൂടെ ഉള്ളതുകൊണ്ടൊക്കെ തന്നെ കിടിലം ഒരു സെക്കൻഡ് ഹാഫ് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു പോസ്റ്റിലോട്ട് എത്തിയ ഒരു ചിത്രത്തെ ഹെവി പോസിറ്റീവ് ആക്കാൻ സഹായിച്ചിട്ടുള്ളത് സൂര്യയുടെ ആ ഒരു ക്യാമിയോ ആണ്. ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും വലിയൊരു ഇമ്പാക്റ്റഡ് ക്യാമിയോ എന്ന് പറയുന്നത് അത് തന്നെയായിരുന്നു. അതോടുകൂടി തന്നെ ചിത്രം ഹെവി പോസിറ്റീവ് റെസ്പോൺസിലോട്ടും ഏറ്റവും വലിയൊരു വിജയമായി മാറിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ലോകേഷ് സംവിധാനം ചെയ്യാൻ പോകുന്ന ചിത്രത്തിൽ നായകനായി വിജയ് എത്താൻ പോകുന്നുണ്ടെന്ന് അപ്ഡേറ്റുകൾ ഉണ്ടായിരുന്നു. മാസ്റ്റർ സിനിമയ്ക്ക് ശേഷം ആ ഒരു ബ്ലോക്ക് ബസ്റ്റർ കോംബോ വീണ്ടും ഒന്നിക്കുമ്പോൾ നല്ല രീതിയിലുള്ള പ്രതീക്ഷ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ചിത്രം LCU ആണെന്ന് പലവരും എന്ന് പറഞ്ഞാൽ ആരും അങ്ങനെ എനിക്ക് പറയാം അങ്ങനെ എക്സ്പെക്ട് ചെയ്തിട്ടുള്ളൊരു കാര്യമേ അല്ലായിരുന്നു. പക്ഷേ നരേൻ ഒരു ഇന്റർവ്യൂ എന്ന് പറഞ്ഞു ഇതും എല്ലാം കൂടെ കണക്ട് ആയിട്ടുള്ള LCU എന്ന യൂണിവേഴ്സിൽ കണക്ട് ആയി വരുന്ന ഒരു ചിത്രമാണെന്ന്. അപ്പോഴത്തേക്കിന് തന്നെ LC മറ്റേ ആ ഒരു വിജയുടെ ആ ഒരു ചിത്രത്തിന് ലിയോ എന്ന ചിത്രത്തിന് വലിയ രീതിയിലുള്ള ഹൈപ്പും ക്രിയേറ്റ് ചെയ്യാനൊക്കെ സാധിച്ചിട്ടുണ്ട്. പിന്നീട് പുള്ളി തന്നെ വന്ന് വേറെ ഇന്റർവ്യൂവിൽ പറഞ്ഞു അങ്ങനെ ഇത് കണക്ട് ആയിട്ടുള്ള ചിത്രമല്ല, അതിന്റെ ഇതിന്റെയൊക്കെ വേറെ കഥ എന്നാ പാരലായിട്ടൊന്നും നടക്കുന്നതല്ല, എന്നാ വേറെ രീതിയിലാണ്, രണ്ടും രണ്ട് കഥയാണെന്നൊക്കെ രീതി വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ചിത്രത്തിന്റെ റിലീസിന്റെ തലേദിവസമൊക്കെ ഏകദേശം LCU ആണെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കുന്ന രീതിയിലുള്ള റിവ്യൂസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ ഈ ഒരു ചിത്രം ലിയോ എന്ന ചിത്രം റിലീസിനെത്തിയതോടെ ഇതൊരു വിജയും ആ ഒരു യൂണിവേഴ്സിലോട്ട് ഇൻക്ലൂഡായി. അങ്ങനെ ഇതൊരു സിനിമാറ്റിക് യൂണിവേഴ്സ് എന്ന രീതിയിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. ഇനിയും വരുന്ന ഈ ഒരു യൂണിവേഴ്സിൽ വരുന്ന ചിത്രം എന്ന് പറയുന്നത് Kaithi 2 ആണ്. പക്ഷേ Kaithi 2 നമുക്ക് എന്ന് വരുമെന്ന് പറയാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണ്. കാരണം ലോകേഷ് ഓരോ സിനിമ കഴിയും തോറും Kaithi 2 ഇങ്ങനെ പോസ്റ്റ്പോണ്ടായി പോസ്റ്റ്പോണ്ടായി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കാരണം ലിയോയ്ക്ക് ശേഷം Kaithi 2 എന്തായാലും ചെയ്യുമെന്ന് പറഞ്ഞ് നിൽക്കുന്ന ടൈമിലായിരുന്നു. പിന്നീട് രജനീകാന്തിൻ്റെ ഒരു ഓപ്പൺ ഡേറ്റ് കിട്ടി കൂലി എന്ന ചിത്രം ചെയ്യാൻ പോകുന്നു. കൂലി എന്ന ചിത്രത്തിന് ശേഷം എന്തായാലും Kaithi 2 ചെയ്യുമെന്ന് പറഞ്ഞിരുന്ന പുള്ളിയാണ്. പക്ഷേ എന്ന് പറഞ്ഞ പ്രീ പ്രൊഡക്ഷൻ വർക്കുകൾ ഉൾപ്പെടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. ഇപ്പോൾ വരുന്ന അപ്ഡേറ്റുകളൊക്കെ കമലഹാസനെയും രജനീകാന്തിനെയും വെച്ചൊരു സിനിമ സംവിധാനം ചെയ്യാൻ പോവുകയാണെന്നാണ്. എന്തായാലും Kaithi 2 എന്ന ചിത്രത്തിന് വലിയ രീതിയിലുള്ളൊരു ഷൂട്ടിംഗ് പ്രോസസ്സ് തന്നെ ആവശ്യമായി വരുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. നല്ലൊരു ബഡ്ജറ്റും ആവശ്യമായി വരുന്നുണ്ട്. കൂടാതെ തന്നെ ഇപ്പോൾ കമലഹാസൻ രജനീകാന്തിനെയും വെച്ചൊരു സിനിമ സംവിധാനം ചെയ്യുമ്പോൾ അതിന് നല്ലൊരു ടൈം വരും. അപ്പോൾ Kaithi 2 വരാൻ എന്തായാലും നല്ല രീതിയിലുള്ള ടൈം തന്നെ എടുക്കും. ഇപ്പം നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനേ സാധിക്കത്തുള്ളൂ. ലോകേഷിന്റെ ഒക്കെ ഒരു റൈറ്റിംഗ് ആയതുകൊണ്ടൊക്കെ തന്നെ ഇനിയും ആ ഒരു LCU short film വരുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ടും ഈ ഒരു ചിത്രത്തിന്റെ ഒറിജിനെ പറ്റി പറയാൻ പോകുന്നത്. എങ്കിൽ പോലും ഈ ഒരു ചിത്രത്തിന്റെ ഏകദേശം ഒരു ഒറിജിനായിട്ട് അല്ലെങ്കിൽ ആ ഒരു ക്യാരക്ടറായി വരാൻ ചാൻസ് കാണുന്നത് ഒന്നെങ്കിൽ ബിജോ എന്ന ക്യാരക്ടറോ അല്ലെങ്കിൽ കാളിദാസ് ജയറാമിന്റെ ആ ഒരു ക്യാരക്ടറോ ആയിരിക്കാം ഈ ഒരു ചിത്രത്തിന് മിക്കവാറും ഏകദേശം ഒരു ഒറിജിനായിട്ട് എത്തിയിട്ടുള്ളൂ. കണ്ടെയ്നറിലൂടെയൊക്കെ ഏതെങ്കിലും ഒരു കണ്ടെയ്നർ പിടിച്ച് അതിൽ ഡ്രഗ്സ് എന്ന രീതിയിലൊക്കെ ആയിരിക്കാം മിക്കവാറും ഈ ഒരു ചിത്രത്തിന്റെ ഒറിജിൻ പോകാനുള്ള ചാൻസ് ഒക്കെ കാണുന്നത്. കൂടാതെ തന്നെ ഇനിയും വരാനിരിക്കുന്ന യൂണിവേഴ്സ് ചിത്രങ്ങളിലൊക്കെ ആയാലും Kaithi 2-നായിരിക്കും ഏറ്റവും വലിയൊരു ഹൈപ്പ് പുറത്തിറക്കാൻ പോകുന്നത്. ആ ഒരു ഹൈപ്പിനെ ബീറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഹൈപ്പിന് അപ്പുറം പോകുന്ന ഒരു ചിത്രമാണെങ്കിൽ ഒബിയസ്ലി ഇനിയും വരുന്ന Vikram 2 എന്ന ചിത്രത്തിന് നല്ല രീതിയിലുള്ള ഹൈപ്പൊക്കെ കാണും. പക്ഷേ Kaithi 2 എന്ന ചിത്രം ആ ഒരു റേഞ്ചിന് അത്രയും എത്തിയില്ലെങ്കിൽ ചില വിക്രം ചിത്രത്തിനായാലും ആ യൂണിവേഴ്സിന് തന്നെ നല്ല രീതിയിൽ ബാധിക്കും. കാരണം Kaithi എന്ന ചിത്രമാണ് ഏറ്റവും വലിയൊരു ഹിറ്റായി അല്ലെങ്കിൽ യൂണിവേഴ്സിന്റെ തുടക്കമായി മാറിയിട്ടുള്ള ഈ ഒരു ചിത്രമായിരുന്നു. അപ്പോൾ Kaithi 2 എന്ന ചിത്രം വരുമ്പോൾ അതിലും പ്രതീക്ഷയുണ്ട്. കൂടാതെ തന്നെ ലോകേഷ് തന്നെ പറഞ്ഞിട്ടുണ്ട് എല്ലാ ക്യാരക്ടേഴ്സിനും ഈ ഒരു ചിത്രത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുമെന്ന്. അപ്പോൾ Kaithi 2 അത്രയും വലിയൊരു ഹിറ്റായാലേ അടുത്ത വരുന്ന Vikram 2 എന്ന ചിത്രമായാലും പിന്നീട് റോളക്സിന്റെ ഒരു സ്റ്റാൻഡേർഡ് ഒക്കെ ആയാലും ഇതിലുള്ള ഫാൻ ബേസ് പിന്നെയും ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ടൊക്കെ തന്നെ Kaithi 2 ചിത്രമായിരിക്കാം ഇതിലെ ഏറ്റവും വലിയ ഇമ്പാക്റ്റിന് ചാൻസ് കാണുക എന്ന് പറഞ്ഞപ്പോൾ Kaithi 2 ചിത്രം അത്യാവശ്യം നല്ലൊരു ചിത്രമാണ് എന്ന രീതിയിലെത്തിയാലും Vikram 2 എന്ന ചിത്രത്തിന് ഹൈപ്പ് കുറയുമെന്നല്ല, പക്ഷേ അതിലും നല്ലൊരു ഇമ്പാക്റ്റോ ഹൈപ്പോ കിട്ടണമെങ്കിൽ അതിന് ഏറ്റവും വലിയ ഒറിജിനായിട്ട് കാണുന്നത് Kaithi 2 എന്ന ചിത്രത്തിലാണ്. അതിനുശേഷം Vikram 2, പിന്നീട് റോളക്സിന്റെ സ്റ്റാൻഡേർഡ് എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ലോകേഷിന്റെ ആ ഒരു ടൈം ലൈൻ അനുസരിച്ച് നമുക്ക് പറയാൻ പറ്റില്ല. അതിന്റെ ഇടയ്ക്ക് അമീർ ഖാന്റെ കൂടെ ഒരു ബിഗ് ബഡ്ജറ്റ് ചിത്രത്തിലൊക്കെ ഒന്നിക്കുമെന്നൊക്കെ തന്നെ അപ്ഡേറ്റുകളുണ്ട്. എന്തായാലും മൊത്തത്തിലൊരു നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കാത്ത രീതിയിലൊക്കെ കിടപ്പുണ്ട്. എന്തായാലും ഈ ഒരു ടൈം ലൈനിൽ പോകാനുള്ള ചാൻസ് കാണുന്നുണ്ട്. Kaithi 2 എന്ന ചിത്രത്തിന് ശേഷം മിക്കവാറും അമീർ ഖാനുമായിട്ടൊരു ചിത്രത്തിന് ശേഷം Vikram 2 അല്ലെങ്കിൽ റോളക്സോ കാണാനുള്ള ഹൈ ചാൻസ് ഒക്കെ തന്നെയാണ് കാണുന്നത്. ഈ ഒരു യൂണിവേഴ്സ് നമ്മൾ മിസ്സായി പോയ ഒരു സിനിമ എന്ന് പറയുന്നത് Leo 2 മാത്രമാണ്. അത് മിസ്സായതല്ല, അതിനെക്കുറിച്ച് പറയാനാണ്. കാരണം ഇനിയും വിജയുടെ ഡിസിഷൻ അനുസരിച്ചായിരിക്കും Leo 2 ഉണ്ടോ ഇല്ലയോ എന്നൊക്കെയുള്ള കൂടുതൽ അപ്ഡേറ്റുകളൊക്കെ പുറത്തിറങ്ങുക. എങ്കിൽ പോലും ലിയോ എന്ന ചിത്രത്തിലെ ആ ഒരു ക്യാരക്ടറിന്റെ, ആ ലിയോ എന്ന ക്യാരക്ടറിന്റെ റെഫറൻസ് ഈ ഒരു യൂണിവേഴ്സിൽ ഉണ്ടായിരിക്കുമെന്ന് ഒഫീഷ്യലി ചിത്രത്തിന്റെ ടീമായാലും കൺഫേം ആക്കിയിട്ടുണ്ട്. എന്തായാലും ലോകേഷിന്റെ അടുത്ത സംവിധാനം ചെയ്യാൻ പോകുന്ന കൂടുതൽ ചിത്രങ്ങളുടെയൊക്കെ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.